മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോക ജനസംഖ്യാ ദിനത്തെക്കുറിച്ചുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ നൽകുന്നുണ്ട്. നിങ്ങൾക്കത് തുടർന്നുള്ള വീഡിയോ ലഭിക്കണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ 7 പാർട്ടുകളാക്കിയിട്ട് നൽകിയിട്ടുണ്ട്. തുടർന്ന് നൽകുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എല്ലാ സ്കൂളുകളിലും എല്ലാ ദിനാചരണ ക്വിസുകളും നടത്താറില്ല. എന്നാലും നിങ്ങളിത് എഴുതിയെടുത്ത് പഠിക്കണം. ഇത് പ്രതിഭ, അക്ഷരമുറ്റം, ലിറ്റിൽ സ്കോളർ, കലോത്സവ ക്വിസുകൾക്കൊക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. കഴിഞ്ഞ വർഷം LP പ്രതിഭ ക്വിസിൽ കനേഷ് കുമാരി എന്ന ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇതിനോടനുബന്ധിച്ച് വേറെ ചോദ്യങ്ങളാവും വരിക. സമുദ്രദിനത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നിരുന്നു, നോട്ടിക്കൽ മൈൽ. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നോക്കി പഠിച്ച് എഴുതിയെടുത്ത് പഠിക്കുക. മെയിൻ പരീക്ഷയ്ക്ക്, മെയിൻ ക്വിസ് പ്രോഗ്രാമിന് ഇത് ഉപകരിക്കട്ടെ. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമേത്? ഇന്ത്യ. ലോകത്ത് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യമേത്? വത്തിക്കാൻ. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. കനേഷുമാരി എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? കണക്കെടുപ്പ്. ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞത് ഏത് കുട്ടിയുടെ ജനനത്തോടെയാണ്? മജേദ് ഗാഷ്പർ. ലോക ജനസംഖ്യ എത്ര കോടി ആയതിൻ്റെ ഓർമ്മക്കാണ് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്? 500 കോടി. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമേത്? Tokyo, Japan. ജനസംഖ്യ കൂടുതലുള്ള ലോകത്തിലെ ദ്വീപ് ഏത്? ജാവ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമേത്? മുംബൈ. ജനസംഖ്യ കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഡൽഹി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല ഏത്? വയനാട്. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 10 വർഷം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ നാട്ടുരാജ്യം ഏതായിരുന്നു? തിരുവിതാംകൂർ. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏത്? ഏഷ്യ. ഇന്ത്യൻ സെൻസസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Henry Walter.
ഇന്ത്യ എത്ര തവണ സെൻസസ് നടത്തിയിട്ടുണ്ട്? 15 തവണ. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്. ലോക ജനസംഖ്യ വർഷമായി UN ആചരിച്ച വർഷമേത്? 1974. കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? 2.76%. ദേശീയ ജനസംഖ്യാ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? 2000 മെയ് 11. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? നാഗാലാൻഡ്. കനേഷുമാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നെടുത്തതാണ്? പേർഷ്യൻ. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡെമോഗ്രാഫി. ലോകത്തിലെ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ പട്ടണമേത്? യമൻ. ഏത് വർഷം മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ജൂലൈ 11 ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1989. ഏറ്റവും വലിയ സെൻസസ് ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യയുടെ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആര്? മേയോ പ്രഭു. ജനസാന്ദ്രത കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? 1 ബീഹാർ, 2 പശ്ചിമ ബംഗാൾ, 3 കേരളം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്ര? 13. NPRൻ്റെ പൂർണ്ണരൂപം എന്താണ്? National population register. Demography എന്ന പദത്തിലെ ഡെമോ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ. ഗ്രാഫി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? വരയ്ക്കുക. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. ഇന്ത്യ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നതെന്ന്? ഫെബ്രുവരി 9. ലോകത്തിലെ ആദ്യ സെൻസസ് നടന്നതെപ്പോൾ? 1790-ൽ. സെൻസസ് കണക്കെടുപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേരെന്ത്? എന്യൂമറേറ്റർ. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികഞ്ഞ കുട്ടിയുടെ പേരെന്ത്? ആസ്ത. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 10 വർഷം. ഡെമോഗ്രഫി എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക്.
ഇന്ത്യയിൽ എത്രാമത്തെ സെൻസസാണ് 2011-ൽ നടന്നത്? 15-ാമത്തെ. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്? UNDP. രാജ്യവ്യാപകമായി വിപുലമായ ജനസംഖ്യ കണക്കെടുപ്പ് ആദ്യം നടന്നത് ഏത് രാജ്യത്താണ്? ചൈന. ഇന്ത്യൻ സെൻസസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? റിപ്പൺ പ്രഭു. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡമേത്? ഓസ്ട്രേലിയ. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികഞ്ഞതെന്ന്? 2000 മെയ് 11. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11-ന് ആചരിക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? Doctor K C Zachariah. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡമേത്? ഏഷ്യ. മക്കളെ, ഈ ചാനലിൽ 5, 7 ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്, അതൊക്കെ പോയി കാണണേ.
Please like and subscribe.